പതിനൊന്ന് മാസവും കിട്ടിയ എല്ലാ വേസ്റ്റും, വെജായിക്കോട്ടെ നോൺ വെജായിക്കോട്ടെ, പുഴുവന്ന ചിക്കനായിക്കോട്ടെ, പുഴുവുള്ള വിഷമടിച്ച പച്ചക്കറി ആയിക്കോട്ടെ, എല്ലാം യാതൊരു കൺട്രോളും ഇല്ലാണ്ട് വാരി കോരി പിന്നെ പാഴ്സൽ വാങ്ങി, പിന്നെ വീട്ടിലെ ആഹാരം കാണാത്ത ടീമാണ്. അത് എൺപത് വയസ്സ് മുതൽ ആറ് മാസമുള്ള കുഞ്ഞ് വരെ. എന്നിട്ടിപ്പോൾ പുതിയൊരു ട്രെൻഡ് തുടങ്ങി, തടകൽ, ഉഴിച്ചിൽ, പിന്നെ ഫാറ്റ് ഫ്രീ, പിന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനം ഇങ്ങനെ കുമിൾ പോലെ മുളച്ച് പൊങ്ങുന്ന ബിസിനസ്സിന് വളമിട്ട് കൊടുക്കാൻ, അവരെ വളർത്താൻ വേണ്ടി, ഹോസ്പിറ്റലുകളെ വളർത്താൻ വേണ്ടി ഒരു കരാറെടുത്ത പോലെ ജനങ്ങൾ വിഷം തിന്നിട്ട് തിരിച്ച് പൈസ കൊണ്ട് കൊടുക്കുന്നു. അതിന് ഒരു കർക്കിടക മാസം എന്നില്ല പേരും. പഴയ കാലത്ത് വല്ലാണ്ട് പറമ്പിലധ്വാനിച്ചിട്ടും വല്ലാണ്ട് പിന്നെ അധ്വാനിച്ചിട്ടും ലോഡെടുത്തിട്ടും ഉപ്പും അച്ചാറും ഉപ്പിലിട്ട മാങ്ങയുള്ള കഞ്ഞി കുടിച്ചിട്ടും വളരെ ലൈറ്റായിട്ട് ജീവിച്ച മനുഷ്യന്മാർ ഫാറ്റ് ഫ്രീ ആവാനൊന്നുമല്ല, അവർക്ക് വീണ്ടും അധ്വാനിക്കാനും വീണ്ടും കുടുംബം നോക്കാനും തെങ്ങ് കയറാനും മരം വെട്ടാനും പറമ്പ് കിളക്കാനും ഒക്കെയുള്ള ശക്തിക്ക് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുകയോ ഉഴിച്ചിലോ പിഴിച്ചിലോ. അതെന്ന് പറഞ്ഞാൽ അവരൊരു ജീവിത ഉപാധീൻ്റെ ഭാഗമാണ് ആ ട്രീറ്റ്മെൻറ്റ്. കർക്കിടകത്തിൽ ഒരു നാളെയും ജോലി ചെയ്ത് ജീവിക്കണമെന്ന്. ഇപ്പോഴതല്ല, ഓൺലി ബിസിനസ്. തടകലിൻ്റെ മേലെ സെക്സ് മാഫിയ, പിഴിയലിൻ്റെ മേലെ സെക്സ് മാഫിയ, എന്നാണ് എന്നാണ് ഉഴിച്ചിൽ കേന്ദ്രം, പിഴിച്ചിൽ കേന്ദ്രം, തടവൽ കേന്ദ്രം, ഇങ്ങനെ പല കേന്ദ്രം ഉണ്ടാക്കാൻ നമ്മൾ തന്നെ വളം വെച്ച് കൊടുത്ത് കുറേ വേസ്റ്റ് വാരി വിഴുങ്ങി രാത്രി പന്ത്രണ്ടരയ്ക്ക് നൂഡിൽസാക്കി കഴിച്ചിട്ട് വീഡിയോ ഗെയിമും പിന്നെ അയ്യോ പറയാൻ പറ്റാത്ത അരക്ഷിതാവസ്ഥ. അതുകൊണ്ട് എന്തുണ്ട്, കുറേ മുതലാളിമാർ കോടികൾ ഉണ്ടാക്കുന്ന, കുറേ ആൾ തറവാട് വെക്കുന്നു. ഇതിലൊന്നും ഒരു കാര്യമില്ല. വേദന അനുഭവിക്കുന്നതും പ്രയാസം അനുഭവ അനുഭവിക്കുന്നതും അവനവൻ തന്നെ. ഇതെല്ലാം സ്വയം മാറേണ്ടതല്ലേ? ഒരാൾ തടകിയാൽ തീരുന്നതാണോ നമ്മളെ പ്രശ്നം? ഒരാൾ തടകിയാലും തലോടിയാലൊന്നും ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ ഒന്നും തീരുന്നതല്ല നമ്മളെ പ്രശ്നം. നമ്മളെല്ലാ ദിവസവും ആലോചിക്കേണ്ട പ്രശ്നമാണ്. അല്ലാണ്ട് ഒരു കർക്കിടക മാസത്തിനായിട്ട് ഒരു പ്രശ്നപരിഹാരം പറ്റില്ല.